ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ നമ്മുടെ aquarium ത്തിൽ കിടന്ന നമ്മുടെ monster fish നമ്മുടെ വാഗവരാൽ ചത്തുപോയി കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. നമ്മൾ ഒത്തിരി ആശിച്ച് വളർത്തിക്കൊണ്ടിരുന്ന കേട്ടോ. ഇനി ചൂട് കാരണമാണെന്ന് തോന്നുന്നു, ഇവിടെ വെയിലടിക്കുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കണം മീനെന്നായാലും ചത്തുപോയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ aquarium ത്തിലാകെയുള്ള നമ്മൾ നമ്മുടെ വാഗവരാലിന് തീറ്റ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് രണ്ട് പള്ളത്തി കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ചത്തുപോയിട്ട് കുറച്ച് ദിവസം ആയതാ. പിള്ളേർക്കെല്ലാം ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് കൊണ്ട് പറയും എന്നേലൊരു മീനെയൊക്കെ മേടിച്ചുകൊണ്ട് പോവാം നമ്മൾ aquarium ത്തിലിടാൻ. അപ്പം നമ്മൾ പുതിയ രണ്ട് മീനെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. മീൻ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ aquarium ത്തിൽ പുതിയതായിട്ട് കൊണ്ടുപോയിടുന്ന മീൻ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്ന് ഒരു റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ്, പിന്നെ ഒരു അലിഗേറ്റർ ഗാർ. ഈ രണ്ട് മീനെ നമ്മൾ aquarium ത്തിലോട്ട് ഇറക്കി വിടാം കേട്ടോ.
എടുത്ത് ഓണം.
നോക്കിയോ, അപ്പം നമുക്ക് നമ്മുടെ മീനെ പയ്യെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ അലിഗേറ്റർ ചാടിയിട്ടുണ്ട്. ആ നമ്മുടെ റെഡ് ടൈലും പുറകെ ചാടിയിട്ടുണ്ട് കേട്ടോ. നമ്മളവർക്ക് തിന്നാൻ വേണ്ടി കുറച്ച് ഗപ്പീനെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം നമ്മുടെ വാഗബരാൽ ചത്തുപോയതിൻ്റെ സങ്കടം തീരാൻ വേണ്ടി നമ്മൾ രണ്ട് മോൺസ്റ്റർ ഫിഷിനെ വേറെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഓ ആണ്ടേ, ഗപ്പീനെയൊക്കെ നമ്മുടെ പള്ളത്തിൽ ഇട്ട് ഓടിച്ചടിക്കും. നമ്മുടെ അലിഗേറ്ററും ഇപ്പോൾ പുതിയ ടാങ്കിലോട്ട് വന്ന് ചാടിയതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു. ഇച്ചിരി കഴിയുമ്പോൾ ആക്റ്റീവ് ആയിക്കോളുമായിരിക്കും കേട്ടോ. നമ്മുടെ പള്ളത്തിൽ എന്നായാലും ജോറായിട്ട് ഓടി നടന്ന് ഗപ്പിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നുണ്ട് കണ്ടല്ലോ. നമ്മൾ അലിഗേറ്റർ കൂട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മുടെ കുഞ്ഞു video നമ്മളിവിടെ വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ച പുതിയ മീനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു നമ്മൾ ഈ video. അപ്പോൾ ഈ മീനിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷൻ പുറകെ പുറകെ നമ്മുടെ വീഡിയോയിലെല്ലാം വരുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കണ്ടേക്കണേ. അപ്പം കുഞ്ഞു മീൻ പുതിയ മീനെ മേടിച്ചാലും ഹാപ്പി ആയടാ. ഹലോ, സന്തോഷമൊന്നും കാണുന്നില്ല, നീ പറഞ്ഞാ മേടിച്ച്. ഏഹ് അപ്പം നമ്മൾ എഡ്വിൻ കൂട്ടൻ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടോ പുതിയ മീനെ മേടിക്കണമെന്ന്. അപ്പോൾ ബാക്കിയുള്ളവർ ഇവിടെ നിൽപ്പുണ്ടേ, എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ video നിർത്തുക കേട്ടോ. video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും video നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് video നമ്മുടെ കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു video ആയിട്ട് വരുന്നവരെ ബൈ.